ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ളുഹ ആയത് നമ്പർ 10. വഅമ്മ السائل ഫലാ തൻഹർ. എന്നാൽ ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി ഓടിക്കരുത്. എന്നാൽ ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി ഓടിക്കരുത്. വഅമ്മ السائل, എന്നാൽ ചോദിക്കുന്നവനെ അല്ലെങ്കിൽ ചോദിച്ചു വരുന്നവനെ, ഫലാ തൻഹർ, നീ വിരട്ടി ഓടിക്കരുത്, ആട്ടി ഓടിക്കരുത്. 10-ാമത്തെ ആയത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. സായിൽ എന്ന പദം, ഇത് ചോദിക്കുന്നവൻ അല്ലെങ്കിൽ ചോദിച്ചവൻ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. സൂറത്തു തക്കാസുറിൽ അതിന്റെ അവസാനത്തെ ആയത്തില് സുമ്മ ലതുസ്അലുന്ന, അപ്പൊ ലതുസ്അലുന്ന നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന കലിമത്ത് വിശദീകരിച്ചപ്പോ അതിന്റെ മാലിയും മുളാരിയും അതിന്റെ ക്രിയാരൂപങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം. സായിൽ എന്ന പദം ഇസ്മാണ്, ഇസ്മുൽ ഫായിലാണെന്നാണ് അതിന് പറയാ. ചോദിക്കുന്നവൻ എന്നാണ് അർത്ഥം. സഅല എന്നതാണ് മാലി, അതിന്റെ മുലാരി യസ് അലു, അതിന്റെ മസ്ദർ സുആലൻ, സുആല്. ഫഹുവ സായിൽ, അപ്പൊ സായിൽ എന്നാണ് ചോദിക്കുന്നവൻ. സഅല ചോദിച്ചു, ആവശ്യപ്പെട്ടു, അപേക്ഷിച്ചു എന്നെല്ലാമാണ് സഅലയുടെ അർത്ഥം. അപ്പൊ സായിൽ ചോദിക്കുന്നവൻ, ആവശ്യപ്പെടുന്നവൻ, അപേക്ഷിക്കുന്നവൻ. ഫലാ തൻഹർ, ഇതാണ് നമുക്ക് പുതിയതായി മനസ്സിലാക്കാനുള്ള ഒരു കലിമത്ത്, തൻഹറു എന്ന് പറയുന്ന കലിമത്ത്. ലാ തൻഹർ, നേരത്തെ ലാ തഖ്ഹർ പറഞ്ഞതുപോലെ ഫിഅലുൻ നഹി വിരോധ ക്രിയയാണ്, വിരോധിച്ചുകൊണ്ടുള്ള കൽപ്പന. അതാണ് ഈ ക്രിയയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിരട്ടി ഓടിക്കരുത്, ആട്ടി ഓടിക്കരുത്. അപ്പോ ലാ തൻഹർ എന്നത് വിരോധക്രിയയാണ്, നിരോധക്രിയയാണ്.
നഹറ എന്നതാണ് മാദി. തൻഹറു എന്നത് മുളാരിയാണ്. അതിന്റെ മുന്നിൽ ലാ എന്ന മുലാറ നഹീന്റെ ഹർഫ് അദാത്ത് വന്നപ്പോഴാണ് അത് നഹിയായി മാറിയത്. അവസാനം ജസ്മുൻ ചെയ്തു, ലാ തൻഹർ. നഹറ യൻഹറു നഹ്റൻ എന്ന് പറഞ്ഞ അർത്ഥം ജജറ, ആട്ടിയോടിച്ചു, വിരട്ടി എന്നെല്ലാമാണ് നഹറയുടെ ഈ ആയത്തിലെ അർത്ഥം. യൻഹറു എന്ന മുലാരിയായ ഫിഅല്, അതിൽ നിന്ന് തൻഹറു നീ ആട്ടിയോടിക്കുന്നു, നീ വിരട്ടി ഓടിക്കുന്നു എന്ന പദവും അതിന്റെ മുന്നിൽ ലാ ചേർത്തപ്പോൾ, നഹീന്റെ ലാ ചേർത്തപ്പോൾ ലാ തൻഹർ എന്നാവുകയും ചെയ്തു. അപ്പൊ അമ്മ സായില ഫലാ തൻഹർ എന്നാൽ ചോദിച്ചു വരുന്നവനെ നീ വിരട്ടി ഓടിക്കരുത്. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഈ ആയത്തിന് രണ്ട് ആശയങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്, രണ്ടർത്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതിതിന് മുമ്പ് വന്നിട്ടുള്ള രണ്ടായത്തുകളോട് ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഇതിന്റെ മുമ്പ് വന്നെന്ന് പറഞ്ഞാല് ഒന്ന് വവജദക ളാല്ലം ഫഹദ, മറ്റൊന്ന് വവജദക ആയിലം ഫഅഗ്ന. ഇതിന്റെ അർത്ഥം നമുക്കറിയാം. ഈ രണ്ടിന്റെ ആയത്തുകളുടെ അർത്ഥം നമ്മൾ മനസ്സിൽ വെക്കണം. ഈ രണ്ടായത്തുകളുടെ അനുബന്ധമായി അല്ലെങ്കിൽ അതിന്റെ പ്രതികരണമായി വന്ന ആയത്തായി നമുക്ക് വഅമ്മസ്സായില ഫലാ തൻഹർ എന്നതിനെ മനസ്സിലാക്കാം. അലം യജിദ്ക യതീമം ഫആവ എന്നതിന്റെ ആയത്തിന്റെ പ്രതികരണമായി, അല്ലെങ്കിൽ ആ ആയത്തിൽ പറയുന്ന ഔദാര്യത്തിന്, ആ അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ യതീമിനോട് സ്വീകരിക്കേണ്ട നിലപാട് ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ എന്നവിടുന്ന് പറഞ്ഞു. അപ്പൊ വവജദക ളാല്ലം ഫഹദ വവജദക ആയിലം ഫഅഗ്ന, ഈ രണ്ട് ആയത്തുകളോടുമായി ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോഴാണ് രണ്ടാശയങ്ങൾ രണ്ട് തരത്തിൽ ഈ ആയത്ത് വിശദീകരിക്കപ്പെടുന്നു. ഒന്ന് വവജദക ആയിലം ഫഅഗ്ന, നിന്നെ അവൻ ദരിദ്രനായും കണ്ടു, അപ്പോൾ അവൻ സമ്പന്നനാക്കി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ആയത്തിൽ വിവരിക്കപ്പെട്ട ഔദാര്യം, അള്ളാഹുവിന്റെ പ്രവാചകനെ അഗ്ന, ദരിദ്രനായി കണ്ടപ്പോൾ അഗ്ന സമ്പന്നനാക്കി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഔദാര്യത്തോടുള്ള അടിമയുടെ പ്രതികരണം അപ്പൊ സായിലിന്റെ അർത്ഥം സഹായം അർത്ഥിക്കുന്ന അവശൻ എന്നാണ്. സഹായം അർത്ഥിക്കുന്നവൻ.
സഹായമർത്ഥിക്കുന്നവൻ സാമ്പത്തികമായ സഹായങ്ങളാകട്ടെ ശാരീരികമായ സഹായങ്ങളാകട്ടെ, പ്രത്യേകിച്ചും സാമ്പത്തികമായ സഹായങ്ങൾ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സഹായിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ആ സഹായം ചെയ്തു കൊടുക്കുക. സഹായിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ നിങ്ങൾ സൗമ്യമായി അവരെ പറഞ്ഞു വിടുക, അവരോട് സൗമ്യമായി പെരുമാറുക, വിരട്ടരുത്, അവരെ ആട്ടിയോടിക്കരുത്. അപ്പൊ അസ്സായിലു ലിൽ മാൽ എന്ന വിശദ തഫ്സീറുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ ആശയം ഒന്നതാണ്, സഹായമർത്ഥിക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ് സായിൽ വന്നിട്ടുള്ളത്. വവജദക ളാല്ലൻ ഫഹദ എന്ന ആയത്തുമായി ബന്ധിപ്പിക്കുമ്പോൾ ആ ആയത്തിൽ എന്താ പറയുന്നത്? താങ്കളെ അവൻ വഴിയറിയാത്തവനായും കൊണ്ടു, അപ്പോൾ നേരായ വഴി കാണിച്ചു തന്നു, അല്ലെ? വവജദക ളാല്ലൻ ഫഹദ, നിന്നെ അവൻ വഴിയറിയാത്തവനായും കണ്ടു, അപ്പോൾ നേർവഴി കാണിച്ചു തന്നു. അപ്പൊ അവിടെ വിവരിച്ച ഹിദായത്ത് എന്നാകുന്ന അള്ളാഹുവിന്റെ ഔദാര്യം, അതിന് അടിമയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരിക്കണം? അറിവന്വേഷിച്ചു കൊണ്ടുവരുന്ന, അറിവ് ചോദിച്ചു കൊണ്ടുവരുന്ന ദീനിയായ അറിവുകൾ, ജീവിതവുമായി നേർക്കുനേരെ ബന്ധപ്പെട്ട് കിടക്കുന്ന പല അറിവുകൾ, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തെല്ലാം വിവരങ്ങളുണ്ടോ, അറിവുകളുണ്ടോ, അങ്ങനെയുള്ള അറിവുകൾ അന്വേഷിക്കുന്നവൻ എന്നർത്ഥമാണ് സായിലിനുള്ളത്. അവ ചോദ്യം ചോദിച്ച് വരുന്ന, വിവരങ്ങൾ അന്വേഷിച്ച് വരുന്ന, അറിവന്വേഷിച്ച് വരുന്ന ആളുകൾ എത്തരത്തിലുള്ള ആളുകളായിരുന്നാലും, ഏത് തരക്കാരായിരുന്നാലും, അവിവേകിയാകട്ടെ, മൂഢനാകട്ടെ, ബുദ്ധിശൂന്യനാകട്ടെ, അല്ലെങ്കിൽ കോപത്തോടുകൂടി സംസാരിക്കുന്നവനാകട്ടെ, ഏത് സാഹചര്യത്തിലായിരുന്നാലും സൗമ്യമായി മറുപടി പറയാൻ കഴിയേണ്ടതുണ്ട്. അവരോട് സംസ്കാരശൂന്യമായ നിലപാട് സ്വീകരിക്കരുത്. ഇതാണ് രണ്ട് ആശയങ്ങളായി, രണ്ടർത്ഥങ്ങളായി ഈ ആയത്തിൽ വിവരിച്ചിട്ടുള്ള സായിലിന് നൽകപ്പെട്ടിട്ടുള്ളത്. അബുദർദായിനെ പോലെയുള്ള ഹസൻ ബസ്രിയെ പോലെയുള്ള സുഫാൻ സൗരി തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാർ ഈ രണ്ടാമത്തെ അർത്ഥത്തിന്, രണ്ടാമത്തെ വ്യാഖ്യാനത്തിന്, രണ്ടാമത്തെ ആശയത്തിന് പ്രാമുഖ്യം നൽകിയിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ സായിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ രണ്ട് ആശയങ്ങളെയും ഒരുമിച്ചെടുക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ സാമ്പത്തികമായ സഹായാർത്ഥനയുമായി വരുന്ന ആളുകളാകട്ടെ, ശാരീരികമായ സഹായങ്ങൾ അഭ്യർത്ഥിച്ചു കൊണ്ടുവരുന്ന ആളുകളാകട്ടെ, വൈജ്ഞാനികമായ സഹായങ്ങൾ ചോദിച്ചു വരുന്ന ആളുകളാകട്ടെ, അവരോടൊക്കെ നമുക്ക് സ്വീകരിക്കാനുള്ള നിലപാട് സൗമ്യതയുടെ, സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ നിലപാടാണ്. അല്ലാതെ ആട്ടിയോടിക്കലിന്റെ, വിരട്ടലിന്റെ നിലപാടല്ല. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വഅമ്മസ്സായില ഫലാ തൻഹർ, എന്നാൽ ചോദിച്ചു വരുന്നവനെ നീ വിരട്ടരുത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.